കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്താൻ പ്രതി സെബാസ്റ്റ്യന് പെട്ടെന്നുണ്ടായ പ്രകോപനം വെറും ഒന്നര ലക്ഷം രൂപ. ബിന്ദുവിന്റെ ആലപ്പുഴയിലെ സ്ഥലം വാങ്ങാനെത്തിയ ആൾ അഡ്വാൻസ് ആയി ഈ പണം തന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് ബിന്ദുവിന് കൈമാറിയതെന്ന് സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിനോട് സമ്മതിച്ചു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ നിന്ന് കരിഞ്ഞ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയതോടെ അവ ജൈനമ്മയുടേതാണോ ബിന്ദുവിന്റേതാണോ എന്ന സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടായതാണ് വഴിത്തിരിവായത്. തുടർന്ന് ഇറ്റലിയിലായിരുന്ന സഹോദരൻ പ്രവീൺ നാട്ടിലെത്തി ഡി എൻ എ സാമ്പിൾ നൽകി. ഇതിന്റെ പരിശോധനാ ഫലം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ബിന്ദുവിനെപ്പറ്റി സെബാസ്റ്റ്യൻ പറയുന്നത് പലതും കള്ളമാണെന്ന് സഹോദരൻ പോലീസിന് മൊഴി നൽകി. ബിന്ദു ജീവിച്ചിരിപ്പുണ്ടെന്ന് പ്രവീണിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇയാൾ പലതവണ ശ്രമിച്ചതായും പറയപ്പെടുന്നു. ജൈനമ്മ കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ വെളിപ്പെടുത്തലുകൾ വന്നതോടെയാണ് തുടക്കത്തിൽ ഇഴഞ്ഞു നീങ്ങിയ ബിന്ദുവിന്റെ കേസും സജീവമായത്. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. വിദേശത്തായിരുന്ന പ്രവീണുമായി ബിന്ദു അകൽച്ചയിലായിരുന്നു. എന്നാൽ ബിന്ദുവിന്റെ കൊച്ചിയിലുള്ള വസ്തുവിന്റെ വിൽപ്പനയ്ക്ക് സെബാസ്റ്റ്യൻ വ്യാജ കരാറുണ്ടാക്കിയതും ബിന്ദുവെന്ന വ്യാജേന മറ്റൊരു സ്ത്രീയെ സബ് രജിസ്ട്രാർ ഓഫീസിൽ ഹാജരാക്കിയെന്ന വിവരവും പുറത്തുവന്നതോടെയാണ് പ്രവീണിന് സംശയങ്ങളുണ്ടായത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സഹോദരിയെ കാണാനില്ലെന്ന് പ്രവീൺ പരാതി നൽകി. എന്നാൽ രണ്ടായിരത്തി ഏഴ് മെയ്യിൽ തന്നെ ബിന്ദു കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അനുമാനിക്കുന്നത്. ബിന്ദുവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പല കഷ്ണങ്ങളാക്കി കുഴിച്ചുമൂടിയെന്നാണ് സെബാസ്റ്റ്യന്റെ വെളിപ്പെടുത്തൽ. കുഴിച്ചിട്ട ശരീരഭാഗങ്ങൾ രണ്ടും മൂന്നും മാസത്തിനു ശേഷമാണ് പലതവണയായി കുഴിച്ചെടുത്തത്. അപ്പോഴേക്കും ഇവ ജീർണിച്ച് അസ്ഥി മാത്രമാകും. അസ്ഥികൾ കത്തിച്ചു ചാരമാക്കി പലയിടത്തായി കളഞ്ഞു. ഒരു തവണ തണ്ണീർമുക്കം ബണ്ടിൽ നിന്ന് കായലിലേക്ക് എറിഞ്ഞെന്നും ഇയാൾ പറഞ്ഞു. സഹോദരൻ വിദേശത്തേക്ക് പോയതോടെ രണ്ടായിരത്തി നാല് മുതൽ പള്ളിപ്പുറത്തെ വീട് സെബാസ്റ്റ്യന്റെ കൈവശമായിരുന്നു. ഇത് കൊലപാതകത്തിനും മൃതദേഹം മുറിച്ചു കുഴിച്ചുമൂടാനും പിന്നീട് അസ്ഥികൾ കത്തിക്കാനുമെല്ലാം സെബാസ്റ്റ്യന് സൗകര്യമായി. Crime branch detective inspector K Hemant കുമാറിന്റെയും S I ബിജുവിന്റെയും നേതൃത്വത്തിലായിരുന്നു ഇന്നലെ പള്ളിപ്പുറത്തും തണ്ണീർമുക്കത്തും തെളിവെടുപ്പുകൾ നടത്തിയത്. തണ്ണീർമുക്കം ഒന്നാം ബണ്ടിലെ ചിറയിലാണ് കൊണ്ടുപോയത്. രാവിലെ സെബാസ്റ്റ്യനുമായി ക്രൈംബ്രാഞ്ച് സംഘം പള്ളിപ്പുറത്തെത്തിയെങ്കിലും വീടിന്റെ താക്കോൽ ജൈനമ്മ വധക്കേസുമായി ബന്ധപ്പെട്ട് കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ പക്കലായതിനാൽ അതെത്തിക്കുന്നതുവരെ വീടിന് പുറത്തുള്ള പരിശോധനകളാണ് നടത്തിയത്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് കൊലക്കേസെന്നതിലേക്ക് ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിക്കുന്ന ഘട്ടം വരെ അന്വേഷണം എത്തിച്ചത് ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺകുമാറിന്റെ ഉറച്ച നിലപാടും പരാതിയുമാണ്. ബിന്ദുവിനെ കാണാനില്ലെന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് പ്രവീൺ പരാതി നൽകിയത്. സഹോദരിയെ അപായപ്പെടുത്തിയിട്ടുണ്ടെന്നും സെബാസ്റ്റ്യനതിൽ പങ്കുണ്ടെന്നും പ്രവീൺ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ സംശയം ശരിയായി. ബിന്ദുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തി.
Subscribe to One India and never miss an update.